ഗാസയുടെ ഉള്ളിൽ കയറി HAMAS ഭീകരർക്കെതിരെ ആക്രമണം നടത്തി israel സേന. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടങ്ങൾക്ക് ഒരുങ്ങുന്നതിന് മുന്നോടിയായാണ് വടക്കൻ ഗാസയുടെ ഉള്ളിൽ israel സേന ആക്രമണം നടത്തിയതെന്ന് IDF വ്യക്തമാക്കി. israel ഇന്റെ യുദ്ധ ടാങ്കുകളും കാലാൾപ്പടയുമാണ് ആക്രമണത്തിൽ പങ്കെടുത്തത്. ഗാസയുടെ ഉള്ളിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി HAMAS തീവ്രവാദ കേന്ദ്രങ്ങളും israel ഇനെതിരെ HAMAS തീർത്ത ആന്റി ടാങ്ക് മിസൈൽ ലോഞ്ച് പോസ്റ്റുകളും തകർത്തതായി IDF അറിയിച്ചു. HAMAS തീവ്രവാദികൾക്കെതിരെ ഗാസയിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം israel സൈനികർ ഗാസയിൽ നിന്നും തിരികെ israel ഇലേക്ക് എത്തിയതായും IDF അറിയിച്ചു.